എൻ്റെ പേര് ടിജി. ഞാൻ ആലപ്പുഴ ജില്ലയിലെ കണ്ണങ്കരയിൽ നിന്ന് വരുന്നു. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് UK-യിലാണ്. ഞാനിവിടുന്ന് UK-ക്ക് പോയത് കെയർ വിസയിലാണ്. 2023 മാർച്ചിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയത്. UK-യിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ CBTയും ഓസ്കിയും പാസ്സാവുകയാണെങ്കിൽ എനിക്ക് രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു വർഷത്തിന് ശേഷം ഞാൻ പിന്നെ CBT എഴുതി. അതെനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ സാധിച്ചു. അതിനുശേഷം ഓസ്കി എല്ലാവരും പറഞ്ഞു അത് ഭയങ്കര പാടാന്ന്. അപ്പം അത് പഠിക്കാൻ തുടങ്ങിയപ്പോഴൊക്കെ ഞാൻ എല്ലാവരോടും പറഞ്ഞു എന്നെക്കൊണ്ട് പറ്റത്തില്ല ഇത് പഠിക്കാനായിട്ട്, ഇത് ഭയങ്കര പാടാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടിയിൽ തന്നെയാണ്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നീ പഠിക്ക്, എന്നിട്ട് മാതാവിനോട് പറ. പിന്നെ ഞാൻ എന്നിട്ട് എക്സാമിൻ്റെ ദിവസം വന്നു. അപ്പം എക്സാമിൻ്റെ ദിവസം അടുത്ത് എക്സാമിൻ്റെ തലേ ദിവസമൊക്കെ എനിക്ക് എടുക്കുമ്പോഴത്തേക്കും ഞാനൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും എനിക്ക് തലേ ദിവസം ഓരോ റിവൈസൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഒന്നും എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്നാണേലും കിട്ടാൻ പോകുന്നില്ല. അന്നേരമെല്ലാം എനിക്ക് കിട്ടുന്ന ബൈബിൾ തുറക്കുമ്പോൾ കിട്ടുന്ന വചനം യുഗാന്ത്യം വരെ ഞാൻ എന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാനിങ്ങനെ ഒത്തിരി സാക്ഷ്യം കേൾക്കുമായിരുന്നു. ഒത്തിരി സാക്ഷ്യത്തിലെല്ലാം ഇങ്ങനെ എല്ലാവരും പറയും, മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ആഗ്രഹങ്ങൾ എല്ലാം മാതാവ് നടത്തി തരുമെന്ന്. അപ്പോൾ ഞാൻ എവിടെ പുറത്തു പോയാലും ഞാനപ്പോൾ തൈലം വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൂടാതെ ഞാൻ മാതാവിൻ്റെ ഉപ്പ് ഉപയോഗിച്ചു. ഞാൻ എക്സാമിൻ്റെ സെൻറ്ററിന് മുമ്പിൽ ചെന്നപ്പോഴത്തേക്ക് ഞാൻ ഉപ്പ്, മാതാവേ എന്നെ ഇനി ഇവിടെ വരുത്താനായിട്ട് ഇടവരുത്തരുത്, ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഞാൻ വെറും സീറോയാണ് അങ്ങനെ പറഞ്ഞ് ഞാൻ എക്സാമിൻ്റെ ഹോളിൽ കയറി. അവിടെ ആദ്യം കിട്ടിയ ടോപ്പിക് തന്നെ എനിക്കൊന്നും അറിയാൻ മേലാത്തത്. അപ്പം ഞാൻ പറഞ്ഞു ഇത് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെയുള്ളതാണ്, ആദ്യമെങ്കിലും എനിക്ക് അറിയാവുന്ന തരത്തില്ലായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു. ഒന്നും ഒറ്റ ഒരെണ്ണം പോലും എനിക്ക് സാറ്റിസ്ഫൈഡോടുകൂടി ചെയ്യാൻ പറ്റിയില്ല. അവിടെ എക്സാം കഴിഞ്ഞ് എല്ലാവരും ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു 10-ൽ 10 പോകുന്നതായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ കാണുള്ളായിരിക്കും. വീട്ടിൽ നിന്ന് ചോദിച്ചു എക്സാം എങ്ങനെയുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് ഉറപ്പായിട്ടും കൃപാസനം മാതാവ് സഹായിക്കുവാണെങ്കിൽ ഒരെണ്ണമെങ്കിലും കിട്ടും, അല്ലെങ്കിൽ എനിക്കൊന്നും കിട്ടത്തില്ല. നെക്സ്റ്റ് ഡേയിൽ റിസൾട്ട് വന്നു. മാതാവ് എനിക്ക് 10-ൽ 10 പാസ്സാക്കി തന്നു. അടുത്ത ഒരു സാക്ഷ്യം, ഇപ്പോൾ ഞാൻ സാക്ഷ്യം ഞാൻ എക്സാം പാസ്സാകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു, മാതാവ് എനിക്ക് ഈ എക്സാം പാസ്സാക്കി തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് ഏറ്റവും ആദ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയും, ഏറ്റവും അടുത്ത ലീവിൽ തന്നെ. അപ്പോൾ ഞാൻ ആ എക്സാം പാസ്സായ ഉടനെ തന്നെ പോയി ലീവ് ചോദിച്ചു. അപ്പം ഞാനിപ്പോൾ കഴിഞ്ഞ ആഴ്ച 3-4 ദിവസമായുള്ളൂ ഞാനിവിടെ വന്നിട്ട്. അപ്പം ഇവിടെ വരുന്നതിന് മുമ്പായിട്ട് എൻ്റെ മമ്മി ഇവിടെ സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ ഇരിക്കുക. അപ്പം ഇവിടെ വരാൻ നേരത്ത് ഞാനാണെങ്കിൽ അവിടുന്ന് UK-യിൽ നിന്ന് വരാൻ നേരത്ത് എൻ്റെ മമ്മിക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അപ്പം എയർപോർട്ടിൽ വന്നപ്പോഴത്തേക്കും എൻ്റെ പെട്ടി അവിടെ നിന്ന് മിസ്സായി. എല്ലാവരും പറഞ്ഞ് ആ പെട്ടി ഇനി കിട്ടത്തില്ല, ഇനി തിരിച്ചു വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ കംപ്ലൈൻറ്റ് ചെയ്യണം. എന്നിട്ട് അവർ എയർപോർട്ടുകാർ എനിക്ക് മെയിൽ IDയും എല്ലാം തന്നു, നീ കംപ്ലൈൻറ്റ് വിട്ടതോ, നിനക്ക് കിട്ടത്തില്ല ആ പെട്ടി, അല്ലേ തിരിച്ചു വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, എനിക്ക് പെട്ടി പോയി, എല്ലാവരും പറയുന്ന കംപ്ലൈൻറ്റ് കൊടുക്കാനായിട്ടാണ്, നമുക്ക് മാതാവ് ആ പെട്ടി തരണം, അല്ലെ ഞാൻ നാട്ടിൽ പോയിട്ട് കാര്യമില്ല, ഞാൻ എന്നാ ചെയ്യണ്ടേ? അപ്പോൾ പറഞ്ഞ് നീ പൊക്കോ, നിൻ്റെ മാതാവല്ലേ കൂടെയുള്ളേ. അപ്പം ബോർഡിങ്ങും കഴിഞ്ഞു. ഞാൻ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഫ്ലൈറ്റ് ബോർഡിങ്ങിന് ലൈൻ നിൽക്കുക. ഫ്ലൈറ്റിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമായിരുന്നു. ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അന്നേരം മുതൽ ഇങ്ങനെ ഉടമ്പടി പ്രാർത്ഥനയും നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി. ഫ്ലൈറ്റിൽ കയറി കാലെടുത്ത് വെച്ചപ്പോൾ ഇവരെന്നെ പുറകിൽ നിന്ന് വിളിച്ച് അനൗൺസ് വന്നു, ടിജി വന്ന് ഇവിടെ ഒരു പെട്ടി കിട്ടിയിട്ടുണ്ട്, വെരിഫൈ ചെയ്യണം. പിന്നെ ഞാൻ തിരിച്ചു വന്നു. അപ്പോൾ എല്ലാം അവർ ഡിലേ ചെയ്ത് പിന്നെ എനിക്ക് ആ പെട്ടി തിരിച്ചു കിട്ടി. പിന്നെ ഉടമ്പടി പിന്നെ ഞാനിവിടെ കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത്, ഞാൻ അവിടെ ആകുമ്പോൾ എനിക്കങ്ങനെ പത്രം മേടിക്കാനോ അങ്ങനെയൊന്നും സാധിച്ചിരുന്നില്ല. അപ്പം അവിടെ സാമ്പത്തികമായിട്ട് ഇങ്ങനെ എൻ്റെ കൂടെ ഞാനിവിടെ ആദ്യം ഡൽഹിയിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നിങ്ങനെ ആരെങ്കിലുമൊക്കെ പറയും, പിന്നെ ഓരോ ഇങ്ങനെ അസുഖങ്ങളൊക്കെ ആയിട്ടുള്ളവർക്ക് സഹായം ആവശ്യമുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടുന്ന് പൈസ അയച്ചു കൊടുക്കും. ആദ്യമൊക്കെ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഹസ്ബൻഡ് ഇങ്ങനെ പൈസ അയച്ചു കൊടുക്കാൻ നേരത്തെ ഞാൻ ഹസ്ബൻഡിനോട് പറയും, എന്തിനാ ഇങ്ങനെ എല്ലാവർക്കും പൈസ അയച്ചു കൊടുക്കുന്നത്? അപ്പം ഇപ്പം ഞാനിങ്ങനെ കാണുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറയും, നമുക്ക് പൈസ കൊടുക്കണ്ടേ അവർക്ക്, നമ്മളും നമുക്ക് പൈസ. അന്നേരം പറയും, നീ ഇത്രയും നാളും എങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? പക്ഷേ എൻ്റെ ആത്മീയ ജീവിതത്തിലേക്ക് ഈ ഉടമ്പടി എടുത്തതോടുകൂടി എനിക്ക് ഒത്തിരി അധികം വളർച്ച വന്നു. പിന്നെ ഞാൻ ഇത്രയും നാളും ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് സമയമൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഞാൻ വാട്സപ്പും ഫേസ്ബുക്കും അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ബ്രേക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ സാക്ഷ്യം കേൾക്കാനും പിന്നെ അച്ഛൻ്റെ ടോക്കുകളൊക്കെ ഷെയർ, പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറയാൻ ഞാനിങ്ങനെ ഓരോ അഡ്വർടൈസ്മെൻറ്റും ഓരോ കോമഡി കാര്യങ്ങളൊക്കെ ആയിരുന്നു ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അത് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കുറച്ചിട്ട് കൂടുതലും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി. അച്ഛൻ്റെ ടോക്കുകളും പിന്നെ രാവിലെ ഉടമ്പടി പ്രാർത്ഥനയാണെങ്കിലും ഞാൻ കൂടുതൽ നൈറ്റാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ എനിക്ക് ചെയ്യാൻ പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നെ സമയം കിട്ടുമ്പോൾ ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു വിടും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ആ പ്രാർത്ഥന ചെല്ലാണ്ട് എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെ പിള്ളേരെ വിട്ടിട്ടാണെങ്കിലും ഞാൻ പറയും, ഞാൻ പ്രാർത്ഥന ചൊല്ലിയിട്ടേ ഞാൻ കിടക്കുന്നുള്ളൂ. അപ്പോൾ ഹസ്ബൻഡ് പറയും, നീ പ്രാർത്ഥിക്കുന്നൊന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറയും, ഞാൻ പ്രാർത്ഥിച്ചിട്ടല്ലേ കിടക്കുന്നത്. അപ്പം ഇപ്പം ഹസ്ബൻഡ് പറയും, നിനക്ക് പ്രാർത്ഥിക്കും, നീ ആത്മീയമായിട്ട് ഒത്തിരി വളർച്ച വന്നു എന്ന്. ഈ ഓരോ നിമിഷവും ദൈവം മാതാവും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ 41:13.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ടിജി തോമസ് എന്ന ഈ സഹോദരി തൻ്റെ ജീവിതത്തിലെ രണ്ട് അനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. ആദ്യത്തത് US-ൽ ചെന്നിട്ടുള്ള ഓസ്കി എക്സാം പാസ്സാകുന്നതിന് വേണ്ടിയുള്ള പരീക്ഷ എഴുതിയ കാര്യമാണ്. മകൾ പറയുന്നുണ്ട്, ആ പരീക്ഷയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഒരു പേപ്പർ പോലും കിട്ടാത്ത വിധത്തിൽ വല്ലാത്ത ക്ലേശത്തിലാണ് ആ പരീക്ഷ എഴുതി പൂർത്തീകരിക്കുന്നത്. എന്നാലത് ആ ആദ്യ പരിശ്രമത്തിൽ തന്നെ അത് പൂർണ്ണമായി വിജയിപ്പിച്ചു കൊടുത്ത് തൻ്റെ കഴിവ് കൊണ്ടല്ല, not by but by his grace, not by my merit, എൻ്റെ കഴിവ് കൊണ്ടല്ല, മറിച്ച് എൻ്റെ തമ്പുരാൻ്റെ കൃപ കൊണ്ട് ആ പരീക്ഷ എന്നെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ വിജയം നൽകുവാൻ എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിച്ചു എന്നതാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, മകള് നാട്ടിലേക്കുള്ള യാത്രയ്ക്ക് ഒരുങ്ങുമ്പോൾ ബാഗ് നഷ്ടപ്പെടുന്ന വിഷയമാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. എന്നാലത് ഇനി ലഭിക്കില്ല, നാട്ടിലേക്ക് ഇവിടെ പരാതി കൊടുത്ത് പോകൂ എന്ന നിർദ്ദേശം കിട്ടുമ്പോൾ ജീവിത പങ്കാളിയാണ് മകളോട് പറയുന്നത്, നീ ഉടമ്പടിയിലല്ലേ, അമ്മ മാതാവിനോട് പറയി പ്രാർത്ഥിക്ക്, നിനക്കത് നഷ്ടമാവില്ലെന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, ഫ്ലൈറ്റിനകത്ത് കയറിയ മകളെ തിരിച്ചു വിളിച്ച് ആ ബാഗ് അവിടുന്ന് കണ്ടെത്തുകയും അത് ഉറപ്പ് വരുത്തിക്കൊണ്ട് മകൾക്ക് സമയത്ത് തന്നെ നാട്ടിൽ കിട്ടത്തക്ക വിധത്തിൽ അതിനെ ക്രമീകരിക്കുകയും ചെയ്തുവെന്ന്. അസാധ്യമെന്ന് കരുതിയത്, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയത് നിസ്സാരമായി അമ്മ മാതാവ് വഴി ഈശോ മകൾക്ക് കണ്ടെത്തി കൊടുത്തതിനെ സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവർ, ഈ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത ശ്രദ്ധിക്കേണ്ട ഒരു വശം, അത് നമുക്ക് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ കൂടെ ഉണ്ടാവേണ്ട ഉറപ്പ്, മാതാവ് പ്രത്യാശയിൽ കൂടെ ഉണ്ടാകും, മാതാവ് ഒരിക്കലും കൈവിടാതെ കാത്തുകൊള്ളും എന്നൊരു വലിയൊരു ആത്മബലത്തിൽ വേണം നമ്മൾ ഉടമ്പടി ജീവിതത്തെ നയിക്കുവാനായിട്ട്. സാക്ഷ്യം പറയുമ്പോഴും രണ്ട് തവണയും ചഞ്ചലപ്പെടുന്നത്, സംശയം വരുന്നത്, പരീക്ഷ തോക്കുമെന്ന് തോന്നുന്നത്, കാര്യം നഷ്ടപ്പെട്ടുവെന്ന് ഉറപ്പിക്കുന്നത്, അതാണ് മകളുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നതും. അതൊരു ഉടമ്പടിയോടുള്ള ഒരു വിശ്വാസക്കുറവ് അതിനകത്തുണ്ട്. അത് നമ്മൾ തിരുത്തേണ്ട ഒരു മേഖലയാണ്. എന്ത് കൊടുങ്കാറ്റ് വന്നാലും എത്ര വലിയ തിരമാല വന്നാലും എല്ലാവരും നമുക്കെതിര് പറഞ്ഞാലും ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് പറയാൻ പറ്റണം, ഇത് എൻ്റെ സഞ്ചാരി മാതാവ്, സമയത്തിന് മേൽ അധികാരമുള്ള എൻ്റെ അമ്മ, ഏത് വലിയ കൊടുങ്കാറ്റിലും വലിയ തിരമാലയ്ക്ക് മുകളിലും ഉയർന്നു വരുന്ന എൻ്റെ അമ്മ ഈ ജീവിത പ്രശ്നത്തെയും തരണം ചെയ്യുവാൻ എന്നെ സഹായിക്കുമെന്ന്. അതാണ് ഉടമ്പടി നമ്മളിൽ ആഴപ്പെട്ട് വരുമ്പോൾ നമുക്ക് വരുന്ന വ്യത്യാസമെന്ന് പറയുന്നത്. അതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. ആത്മധൈര്യത്തോടുകൂടി ഉടമ്പടി ജീവിതം പ്രത്യാശയുടെ ജീവിതമായി നമ്മളെ നയിക്കുമ്പോഴാണ് നമ്മുടെ ആത്മീയത അത് പക്വതയും വളർച്ചയുമുള്ളതായി മാറുന്നുവെന്ന് പറയുവാനാവുക. അതുകൊണ്ട് മകൾക്ക് ലഭിച്ച ഈ നല്ല അനുഭവങ്ങളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.